വർഷങ്ങൾ പിന്നിട്ടിട്ടും ചേലക്കരയിലെ ടേക്ക് എ ബ്രേക്ക് വഴിയിടം പദ്ധതി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകാതെ അടഞ്ഞുകിടക്കുന്നു. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ചതാണ് കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും.
ചേലക്കര പഞ്ചായത്തിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ നിർമ്മിച്ച വഴിയിടം ആർക്കും ഉപകാരപ്പെടുന്നില്ല. സിവിൽ സ്റ്റേഷന് പുറകിലായി സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടം തുറന്നാൽ സിവിൽ സ്റ്റേഷനിൽ വിവിധ സേവനങ്ങൾക്കായി എത്തുന്നവർക്കും പ്രദേശത്തെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും മറ്റ് യാത്രക്കാർക്കും ഏറെ സൗകര്യപ്രദമാണ്. വിശ്രമമുറിയും പ്രാഥമികാവശ്യങ്ങൾക്കുള്ള സൗകര്യം ഉൾപ്പെടെയാണ് കെട്ടിടത്തിലുള്ളത്. 16 ലക്ഷം രൂപ ചിലവഴിച്ചാണ് 2021-ൽ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. തുടർന്ന് നാളിതുവരെ വഴിയിടം തുറന്നു പ്രവർത്തിക്കാനായിട്ടില്ല. ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ അനുമതി ലഭിക്കാത്തതാണ് കെട്ടിടം തുറന്നു നൽകാനുള്ള തടസ്സമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. ദീർഘവീക്ഷണമില്ലാത്തതാണ് പദ്ധതി പാതിവഴിയിൽ നിന്നതെന്നും LDF ഭരിക്കുന്ന ചേലക്കര പഞ്ചായത്തിന്റെ ഭരണപരാജയമാണ് ഇതിലൂടെ വെളിവാകുന്നതെന്നും ചേലക്കര പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
കാരണം ഇപ്പൊ ഇലക്ട്രിക്കൽ വിങ്ങിന്റെ അംഗീകാരം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ 4 വർഷമായി അത് പണി തീർന്നിട്ട് തുറന്നു കൊടുക്കാൻ കഴിയാത്തത്. അത് ഭരണപക്ഷത്തിന്റെ പരാജയമാണ്. ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എല്ലാ സംവിധാനവും ഉണ്ടായിട്ട് പോലും ജനങ്ങളെ നോക്കുകുത്തിയായി കളിപ്പിക്കുന്ന രീതിയിലാണ് ഇത്.
പല തവണകളായി പഞ്ചായത്ത് കമ്മിറ്റിയിലും മറ്റുമായി ടേക്ക് എ ബ്രേക്ക് വഴിയിടം പദ്ധതി ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാനായുള്ള ആവശ്യമുന്നയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ലെന്നും അടിയന്തരമായി വഴിയിടം ടേക്ക് എ ബ്രേക്ക് പദ്ധതി ജനങ്ങൾക്ക് തുറന്നുകൊടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരം ആരംഭിക്കുമെന്നും ടി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. TCV News, Chelakkara.